ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എപ്പോഴും സന്തോഷിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നിങ്ങളിൽ ഇന്ന് പകലിലും ഉണ്ടാകട്ടെ. അവൻ ദുഃഖിച്ചിരുന്നത് കൊണ്ട് നമുക്കൊന്നും നേടാനില്ല. ദുഃഖിച്ചിരിക്കുന്നത് പിശാചിന് ഇഷ്ടമാണ്. പക്ഷേ സന്തോഷിക്കുന്ന എപ്പോഴും യേശുവിന് സന്തോഷം കൊടുക്കുന്നതാണ്. അതുകൊണ്ട് കർത്താവിൽ എപ്പോഴും പിന്നെയും സന്തോഷിപ്പിനെന്ന് ആമേൻ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എപ്പോഴും സന്തോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ക്രിസ്തീയ അനുഭവം നിങ്ങളിൽ ഉണ്ടാകട്ടെ. എന്ത് പ്രതികൂലം വന്നാലും ആ പ്രതികൂലങ്ങളൊന്നും എൻ്റെ ദൈവം അറിയാതെയല്ല. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഏത് വിഷയത്തിനും പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്ത ഒരു വിഷയം ഈ ഭൂലോകത്തിലില്ല. അതുകൊണ്ട് ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്. സകലതും ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിച്ച് ഇന്ന് പകൽക്കാലം ഒരു ദൈവിക അനുഗ്രഹം നമുക്ക് ഒരുമിച്ച് പ്രാപിച്ചെടുക്കാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രവർത്തികളാണ് നമ്മുടെ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹത്തിന്റെ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. ഈ ആഴ്ചകളിലൊക്കെയും അവൻ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവിക അനുഗ്രഹത്തിന്റെ മെസ്സേജുകളാണ്. ഈ മാസം തുടർമാനമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ മാസം അവസാനിക്കാൻ ഒന്നോ രണ്ടോ ദിവസങ്ങളുള്ളൂ. ഓരോ ദിവസവും അനുഗ്രഹത്തിന്റെ ഒരു മെസ്സേജ് നിങ്ങളുടെ അടുക്കൽ ഞാൻ എത്തിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. ഹല്ലേലൂയ. നമ്മളെല്ലാവരും എല്ലാം തികഞ്ഞവരല്ല. അവൻ എന്തെങ്കിലുമൊക്കെ കുറവുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആ കുറവുകളെല്ലാം അവൻ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു ദൈവിക അനുഭവം നമ്മുടെ ജീവിതത്തിൽ, ഒരു ദൈവിക ജീവിതം നമുക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ആമേൻ. സദൃശവാക്യം 16-ാം അധ്യായം അതിന്റെ 3-ാം വാക്യം, നിന്റെ പ്രവൃത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശ്യങ്ങൾ സാധിക്കും. ആമേൻ, സ്തോത്രം. എത്ര നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരു മെസ്സേജാണ്. നിന്റെ പ്രവൃത്തികളെ എല്ലാം എന്ത് ചെയ്യണം? ആമേൻ, യഹോവയ്ക്ക് സമർപ്പിക്കുക, എങ്കിൽ നിന്റെ ഉദ്ദേശ്യങ്ങളെല്ലാം സാധിക്കും. ഇതൊരു ദൈവിക അനുഗ്രഹത്തിന്റെ പ്രോമിസാണ്. ആമേൻ. ഇന്ന് പകലിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? എൻ്റെ പ്രവൃത്തികളെ ഞാൻ എൻ്റെ യഹോവയുടെ മുമ്പിലേക്ക് സമർപ്പിക്കാം. ആമേൻ. മറ്റുള്ളവരുടെ മുമ്പിൽ ആമേൻ ആമേൻ തകർന്നു പോകാനല്ല ദൈവം നമ്മെ വിളിച്ചതും വേർതിരിച്ചതും കൂട്ടുകാരിൽ പരമായ ആനന്ദ തൈലം കൊണ്ട് നമ്മെ അഭിഷേകം ചെയ്തിരിക്കുന്നത്. ആമേൻ. നമ്മെ കൂടെ പഠിച്ചവരൊത്തിരി പേരുണ്ട്, നമ്മുടെ കൂടെ വളർന്നവരുണ്ട്, നമ്മുടെ വീട്ടിനകത്ത് നമ്മുടെ കൂടെ വളർന്ന സഹോദരങ്ങളുണ്ട്. അവരെ പോലെ ഒന്നും അല്ല ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത്. അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കി ദൈവത്തെ അറിയുവാൻ, അവൻ്റെ വചനത്തെ അറിയുവാൻ, അവൻ്റെ ദൈവിക അനുഗ്രഹം പ്രാപിക്കുവാനൊക്കെ ദൈവം നമ്മെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ നിമിഷം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങൾ കടന്നു പോകുന്ന ചില മേഖലകളുണ്ട്. കക്ക നീറുന്നത് പോലത്തെ വിഷയമായി കടന്നു പോകുന്ന അനുഭവങ്ങളുണ്ടായിരിക്കാം. പക്ഷെ അതിൻ്റെ എല്ലാം നടുവിൽ ദൈവം നിങ്ങൾക്കായി ഒരു അനുഗ്രഹം കണ്ടുവച്ചിട്ടുണ്ടാമേ. ഈ ദിവസങ്ങൾ അത് നിങ്ങൾ പ്രാപിക്കുക തന്നെ ചെയ്യും. നിങ്ങളെപ്പോഴും ദൈവത്തിൻ്റെ മുമ്പിൽ നീതിബോധത്തോടു കൂടി, ആമേൻ, ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങളുടെ പ്രവർത്തികളെ ആമേൻ ന്യായത്തോട് നീതിയോട് ചെയ്യുന്നുണ്ടെങ്കിൽ നിശ്ചയമായി മനുഷ്യരെ ബോധിപ്പിക്കുവാനല്ല, ദൈവം നമ്മെ വിളിച്ചതും വേർതിരിച്ചതും. മനുഷ്യർ നമ്മളെക്കുറിച്ച് പറയുന്നതൊന്നിനും മറുപടി പറയാതെ ഈ ദിവസങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികളെ യഹോവയുടെ മുമ്പിലേക്ക് സമർപ്പിച്ചാൽ, ആമേൻ, ആമേൻ. അവിടെ വളരെ വ്യക്തമായി പറയുന്നു, നിന്റെ ഉദ്ദേശങ്ങളെല്ലാം സാധിക്കുമെന്ന. ഈ ദിവസങ്ങൾ നിങ്ങൾ വിലപിക്കുന്ന വിഷമമുണ്ടോ? പ്രയാസപ്പെടുന്ന വിഷയങ്ങളുണ്ടോ? ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുക. ഇതൊരു ആത്മീയ ദൂതായി ഞാൻ കൈമാറ്റം ചെയ്യുകയാണ്. ആമേൻ. സദൃശവാക്യം 16-ാം അധ്യായം അതിന്റെ 3-ാം വാക്യം, നിന്റെ പ്രവൃത്തികളെ യഹോവയുടെ മുമ്പിലേക്ക് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങളൊക്കെയും സാധിക്കും. ഈ ദിവസങ്ങൾ നിങ്ങളുടെ ദർശനങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ വാഗ്ദത്തങ്ങൾ, നിങ്ങളോട് ദൈവം പറഞ്ഞ ദൂതുകൾ അത് മുഴുവനും പ്രാവർത്തികമാകുന്ന ദിവസങ്ങളും മാസങ്ങളുമായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങളൊരു അനുഗ്രഹമാണ് മറ്റുള്ളവർക്ക്. അതുകൊണ്ട് നിങ്ങൾ വിളിച്ചു പറ, ഇന്ന് പകൽ ഞാനൊരു അനുഗ്രഹമാണ് എൻ്റെ കുടുംബത്തിന്, എൻ്റെ ആമേൻ സൊസൈറ്റിക്ക്, എൻ്റെ സഭയ്ക്ക്, ആമേൻ, എനിക്ക് വ്യക്തിപരമായി ഞാനൊരു അനുഗ്രഹിക്കപ്പെട്ടവനാണ്, പെട്ടവളാണ്. അങ്ങനെയുള്ള ദൈവിക അനുഗ്രഹം നിങ്ങളിൽ ദൈവം ചൊരിയട്ടെ. ഒരു സന്തോഷകരമായ ദിവസത്തെ നേർന്നുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.